ചോറ് കഴിച്ചിട്ട് വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും പോകാൻ പ്ലാൻ ആക്കാറുണ്ടോ? പക്ഷെ നമ്മളാക്കും കേട്ടോ, അതാണ് നമ്മൾ. അങ്ങനെ ചോറ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു പ്ലാൻ വന്നത്, കുറ്റാലത്ത് പോയാലോ എന്ന്. കിട്ടിയ ഡ്രസ്സും എടുത്തിട്ട് അപ്പം ഇറങ്ങിട്ടോ രണ്ട് വണ്ടിയിലായിട്ട്. നമ്മൾ നാട്ടിൽ വണ്ടി ഓട്ടിക്കാൻ തുടങ്ങിയത് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും പേരെയൊക്കെ കൂട്ടി ഞാൻ തമിഴ്നാട്ടിൽ പോകുന്നത്. പ്ലാൻ ചെയ്ത് പല യാത്രകളും ഫ്ലോപ്പ് ആയതുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്യാത്ത ഒറ്റ മൈൻഡിൽ ഇറങ്ങി അങ്ങ് പോയി കളയാമെന്ന് കുറ്റാലത്തോട്ട്. എൻ്റെ കസിൻസ് എല്ലാം വേറെ വണ്ടിയിലാണ് കേട്ടോ, ഞാൻ ഇവരെയൊക്കെ കൊണ്ടായിരുന്നു യാത്ര. പാവം ഇവരും കാണട്ടെ. അങ്ങനെ കുറ്റാലം എത്തിയപ്പോഴാണ് നമ്മളൊരു കാര്യം അറിഞ്ഞത്, വെള്ളം കുറവാണ്, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കുളിക്കാമെന്ന്. അങ്ങനെ ഞാൻ കുളിക്കാമെന്നുള്ളൊരു പ്ലാന് ക്യാൻസലാക്കി. ഇപ്പോഴും ഇതെല്ലാം കാണുമ്പോൾ മേടിച്ച് കൂട്ടണം എന്നുണ്ട്, പക്ഷെ ഉമ്മയുടെ വായിന്ന് കേൾക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാനതെല്ലാം വേണ്ടാന്ന് ഓർത്ത് നടക്കുമ്പോഴായിരുന്നു ഉമ്മ അറിഞ്ഞത് എൻ്റെ രണ്ട് മക്കൾ അടിയുണ്ടാക്കുന്ന പോലെ രണ്ട് കുരങ്ങന്മാരും ഇരുന്ന് അടിയുണ്ടാക്കുന്നതെന്ന്. ഉമ്മാന്റെ കൗണ്ടറടി തോൽപ്പിക്കാൻ ഇതുവരെ ആർക്കും പറ്റിയിട്ടുമില്ല. എങ്കിൽ നമുക്ക് കുളിസീൻ കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിസീൻ മാത്രം കാണാനായിട്ട് നിന്ന്. അപ്പോഴത്തേക്ക് ഇത്തായിക്ക് മൂഡ് ഔട്ട്. വെള്ളം കണ്ട പ്രാന്തിയായിരുന്നവളാണ് ഇപ്പൊ പറയാണ് ആ പാറയുടെ മുകളിൽ കൂടെ ചെറിയ കല്ലുകളൊക്കെ വന്ന് തലയിൽ വീഴുന്നു. എങ്ങനെ ഇരിക്കുന്നു ഇപ്പോൾ? ഇത്ത ഇപ്പൊ വന്ന് വന്ന് ഫുള്ള് തള്ളവായ്പായിട്ടുണ്ട്. ഇങ്ങനത്തെ ഓരോ ചിന്തകൾ. ഞാൻ ഒരുപാട് കുളിസീന് റെക്കോർഡ് ചെയ്യാൻ നിന്നില്ല, എന്തിനാണ് വെറുതെ പണി മേടിച്ച് വെക്കുന്നത്. കുളിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് തേരാപ്പാര നടന്നു. അപ്പോഴാണ് ഞാൻ കുറേ കാര്യങ്ങൾ കണ്ടത്, നൊസ്റ്റു അടിക്കുന്ന കുറേ കാര്യങ്ങൾ. ഈ സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ എൻ്റെ പണ്ടത്തെ കളിപ്പാട്ടം. ഒരു ദീർഘശ്വാസവും വലിച്ച് അതവിടെ ഞാൻ വെച്ചിട്ട് ഞാൻ പിന്നെ പോയത് ഫുഡ് കഴിക്കാൻ. എന്താണെന്നറിയില്ല, അവിടെ മാത്രം നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പൊ ഈ തണുപ്പിൽ നിന്നിട്ട് നല്ല ചൂട് ചോളവും കാടമുട്ട പൊരിച്ചതൊക്കെ കഴിക്കാൻ എന്താ ടേസ്റ്റ് അല്ലേ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കേട്ടാ.